Manju വാര്യരുടെ വാർത്തയ്ക്ക് തന്നെയാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ കാത്തിരിക്കുന്നത്. മഞ്ജു എന്തെങ്കിലും പ്രതികരിച്ചാൽ മതിയെന്നാണ് സോഷ്യൽ മീഡിയ തന്നെ ഇപ്പോൾ അഭിപ്രായപ്പെടാറുള്ളത്. അത് തന്നെയാണ് മഞ്ജുവിന്റെ കഴിഞ്ഞ ദിവസത്തെ പ്രതികരണം വന്നപ്പോഴും പറയാനുള്ളത്. നിങ്ങൾ ആരും മറക്കരുത്, ഇത് ഒരു പെണ്ണിന്റെ വിളിച്ചു പറയിൽ നിന്നുണ്ടായ എല്ലാ സംഭവമാണ്. തുടങ്ങി വച്ചവളെ മറക്കരുത് എന്ന് പിന്തുണച്ചുകൊണ്ട് ഗീതു മോഹൻദാസും പറയുന്നു. ഒന്നും മറക്കരുത് എന്നാണ് ഇപ്പോൾ Manju Warrier പോസ്റ്റ് പങ്കുവച്ചത്. എല്ലാം ചെയ്തിട്ട് അല്ലെങ്കിൽ എല്ലാത്തിനും കൂടെ നിന്നിട്ട് അവസാനം ഇങ്ങനെ പറഞ്ഞാൽ മതിയോ എന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. ഹേമ കമ്മീഷനിൽ ആരോടും പരാതിയില്ലെന്നും ആരും തന്നോട് മോശമായി പെരുമാറിയിട്ടില്ല എന്നും മോശമായി പെരുമാറിയതായിട്ടുള്ള സഹപ്രവർത്തകരുടെ പരാതിയും ലഭിച്ചിട്ടില്ല എന്ന മഞ്ജു വാര്യരുടെ വാക്കുകൾ ഇപ്പോഴും മുഴങ്ങിക്കേൾക്കുന്നുണ്ട് എന്നും ഇങ്ങനെ സുഹൃത്തിനെ കൂടെ ഇഷ്ടമുണ്ടായിരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒരിക്കലും അങ്ങനെ പറയില്ലായിരുന്നല്ലോ എന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇപ്പോൾ മഞ്ജു വാര്യരുടെ പോസ്റ്റിന് എതിരെയാണ് സംസാരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ സിനിമാ മേഖലയിൽ നിന്ന് നിരവധി ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇപ്പോഴിതാ ഈ സംഭവത്തിൽ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും എല്ലാ സോഷ്യൽ മീഡിയയിലും കുറിപ്പുമായി തന്നെ Manju Warrier എത്തുകയാണ്. ഒന്നും മറക്കരുതെന്നാണ് Manju Warrier ഫേസ്ബുക്കിൽ കുറിച്ചത്. ഒരു സ്ത്രീ പോരാടാൻ തീരുമാനിച്ചതിൽ നിന്നാണ് എല്ലാം തുടങ്ങിയതെന്ന് മഞ്ജു ഫേസ്ബുക്കിൽ കുറിച്ചു. അതുകൊണ്ട് ആ സ്ത്രീയെ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. അവളെ മറന്നൊരിക്കലും നമ്മൾ ഇതിനെക്കുറിച്ച് പെരുമാറാൻ പാടില്ല. അതാണ് വേണ്ടത് എന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ് Manju Warrier. ഇതോടെ തന്നെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും മഞ്ജു വാര്യർക്ക് വേണ്ടിയും മഞ്ജു വാര്യർക്കെതിരെയും സംസാരിക്കുന്നുണ്ട്. മഞ്ജു അത്തരത്തിൽ സംസാരിച്ചിട്ടില്ല എന്നും ഒരിക്കലും മഞ്ജുവിന് അങ്ങനെ സംസാരിക്കാനാകില്ല എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നതെന്നും പ്രേക്ഷകർ പറയുന്നു. ഒരിക്കലും ആക്രമിക്കപ്പെട്ട നടിയെ മറക്കാൻ മഞ്ജുവിനാകില്ല. മഞ്ജുവിന്റെ ആത്മാർത്ഥ സുഹൃത്ത് തന്നെയാണ്. അതുപോലെ ആക്രമിക്കപ്പെട്ട നടിയുടെ പ്രതി ലിസ്റ്റിൽ തന്നെ തന്റെ ആദ്യ ഭർത്താവുമുണ്ട്. അതുകൊണ്ട് ഈ സംഭവവുമായി വളരെ അടുത്ത് നിൽക്കുന്ന വ്യക്തിയാണ് Manju Warrier. അതുകൊണ്ട് തന്നെ ഈ സംഭവത്തെക്കുറിച്ച് എല്ലാം കാണാപ്പാഠമാണ്. എന്നിട്ട് മഞ്ജുവിനെ കുറിച്ച് പറയുമ്പോൾ എല്ലാവർക്കും വിമർശനവും ആദ്യം ഓടിയെത്തുന്നു. അതുതന്നെയാണ് സോഷ്യൽ മീഡിയയും ചർച്ച ചെയ്യുന്നത്. എന്തുകൊണ്ടായിരിക്കാം മഞ്ജുവിനെതിരെ അങ്ങനെ കടുത്ത വിമർശനങ്ങൾ കേൾക്കേണ്ടി വരുന്നതെന്ന് ചോദിക്കുന്നവരും നിരവധി പേരാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർക്കാണ് ഇതേ സംശയമുള്ളതും. ഇതോടെ പ്രേക്ഷകർ തന്നെ അറിയുന്നതും കാര്യമാണ്. മലയാളി പ്രേക്ഷകർക്ക്, അതായത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും വളരെയധികം സുപരിചിതയാണ് Manju Warrier. അതുകൊണ്ട് തന്നെ Manju Warrier ഇത്തരത്തിൽ പോസ്റ്റ് ഇടുന്നതും വളരെ കുറവാണെന്ന് പറയാം. ഇപ്പോൾ ഈ സംഭവത്തെ ആസ്പദമാക്കിയാണ് Manju Warrier ഇത്തരത്തിലൊരു പോസ്റ്റ് പോലും പങ്കുവച്ചത്. തന്റെ സഹപ്രവർത്തകയ്ക്കും പ്രിയ സുഹൃത്തിനും വേണ്ടി പിന്തുണ അർപ്പിച്ചുകൊണ്ടാണ് Manju Warrier ഇത്തരത്തിലൊരു പോസ്റ്റ് പങ്കുവച്ചത്. മഞ്ജു വാര്യർക്കെതിരെ വരുന്ന കടുത്ത വിമർശനങ്ങൾക്കൊക്കെ തന്നെ മറുപടിയാണ് ഇത് എന്നും എടുത്തു പറയേണ്ടതുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇപ്പോൾ മഞ്ജുവിനെ പിന്തുണച്ചും അല്ലാതെയുമൊക്കെ വരുന്നു. നടൻ സിദ്ദിഖിനെതിരെ കൂടുതൽ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ച് യുവനടി എത്തിയപ്പോൾ തന്നെ ഇതിനെതിരെ ഇപ്പോൾ സിദ്ദിഖും കോടതിയിൽ പോവുകയാണ്. സിദ്ദിഖിന് പുറമെ നടൻ റിയാസ് ഖാനെതിരെയും നടി ഗുരുതര ആരോപണങ്ങൾ നടത്തിയിട്ടുണ്ട്. റിയാസ് ഖാൻ ഫോണിൽ വിളിച്ച് അശ്ലീലം സംസാരിച്ചു എന്ന രീതിയിൽ തന്നെയായിരുന്നു വാർത്തകൾ പോയിരുന്നത്. ഇതിനെ തുടർന്ന് തന്നെ നിരവധി അന്വേഷണം ഈ കേസിൽ ഉണ്ടാകുമെന്ന് ഉറപ്പു തരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.